പരിഷ്കാരങ്ങളിലൂടെ മാത്രമേ കെ എസ് ആർ ടി സിയെ രക്ഷപ്പെടുത്താനാകൂ എന്ന് തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും ഇതിന് ജനങ്ങളുടെ വലിയ പിന്തുണ ലഭിക്കുന്നതായും മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പത്തനാപുരം ഡിപ്പോയിൽ പുതിയ ബസ് സർവീസുകൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് തള്ളി നീക്കുന്നത് മഹത്തായ സമ്പാദ്യം വാങ്ങി പെട്ടിയിലിട്ടുകൊണ്ടല്ല. എല്ലാ ട്രേഡ് യൂണിയൻ നേതാക്കളും മനസ്സിലായിക്കോളാം. ഈ ക്ലർക്കിനെ പിരിച്ചു വിട്ടുകൊണ്ട് നീ പണി കൊടുത്തരാമെന്ന് പറഞ്ഞു തരുന്ന ബുദ്ധി പറഞ്ഞു തരുന്നവരോട് പറയുകയാണ്, ആ വേലയൊന്നും വേണ്ട, ഇത് ഞാണിന്മേൽ കളിയാണ്. ഇത് ഒന്ന് രക്ഷപ്പെട്ടു, ഇത് പൂത്തുലഞ്ഞു, ഇനി എന്തുമാകാം എന്നുള്ളതല്ല. ഇത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. വളരെ ഞെരുങ്ങി ഇങ്ങനെ കര കയറി വരികയാണ്, അല്ലാതെ ഓടി കയറിയൊന്നുമല്ല. വളരെ വളരെ പണിപ്പെട്ടിട്ട് ഓരോ ദിവസവും രാത്രിയും പകലും ഉറക്കമൊഴിഞ്ഞ് നമ്മൾ പണിപ്പെട്ടിട്ടാണ് മന്ത്രി മുതൽ ജീവനക്കാർ വരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇത് നമ്മൾ പച്ചപിടിപ്പിക്കുന്നത്. അതിനിടയിൽ കൂടെ ഒരു കാര്യം ചെയ്യും, ഒരു ശമ്പള വർധന വായിക്കുന്ന ഒരു സമരം ഒന്നും പ്രഖ്യാപിക്കരുത്. അതിനൊന്നും പറ്റിയ സാഹചര്യമല്ല. ഉള്ളത് കിട്ടുന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ്. സർക്കാർ വൻതോതിൽ സഹായിക്കുകയാണ്.
മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ധനകാര്യ വകുപ്പിൽ നിന്നും പൈസ വൻതോതിൽ ഒരു ദിവസം വരാൻ താമസിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ മാസം ശമ്പളം കൊടുക്കാനുള്ള പണം വരാൻ താമസിച്ചതിന്റെ പേരിൽ എഴുപത് ലക്ഷം രൂപയാണ് നമ്മൾ പലിശ അപ്പൊ എവിടൊക്കെ ചെലവ് കുറയ്ക്കാൻ പറ്റുന്നോ അവിടെ എല്ലാം കുറക്കണം, അവിടെയൊക്കെ പലിശ എല്ലാ.
ബസ്സുകളുടെ മത്സര ഓട്ടത്തിനും നിയമലംഘനത്തിനുമെതിരെ കർശന നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം ഫലം കാണുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. Ernakulam A C premium superfast, Alappuzha link fast passenger, ഗ്രാമീണ മേഖലകളിലേക്കുള്ള മിനി ബസ്സുകൾ എന്നിവയുടെ സർവീസ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും പറയുന്നുണ്ടെങ്കിൽ.